ഹലോ ഗൈസ്, ഞാൻ മണിക്കുഞ്ഞ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു സ്പെഷ്യൽ സാധനം എന്നാന്നറിയോ? കാട ഫ്രൈ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാട മേടിച്ചിട്ടുണ്ട്. ഒരു നാല് കാട. ദേ കേട്ടോ, ഇവിടെ കഴുകി കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഇവന്മാരെ പൊരിച്ചടിക്കും. ദേ നമ്മളെല്ലാത്തിനെയും നല്ല കുട്ടപ്പന്മാരെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ ഒന്ന് മസാല പിടിപ്പിക്കണം. അതിനായിട്ട് നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒന്ന് മസാല പിടിപ്പിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കാടക്കോഴി കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിനി അതിനകത്തേക്ക് മസാല തേക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരിഞ്ഞ് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കണം, എന്നാലാണ് പെട്ടെന്ന് ക്രഷായി കിട്ടുള്ളൂ. നമ്മളിത് ഒത്തിരി ഇങ്ങനെ പൊടി ഒരു അരപ്പ് രീതി ആക്കരുത്. നമുക്ക് ഇച്ചിരി ഒരു വെറു വെറുന്ന് കിടക്കണ പോലെ ആയിരിക്കണം. എന്നാലാണ് നമ്മൾ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. കാട ഫ്രൈ ഉണ്ടാക്കാനുള്ള മസാലയാണ് റെഡിയാക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് ഫ്രൈഡ് ചിക്കൻ്റെ പൊടിയാണ്. പിന്നെ നമ്മൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ നോർമൽ പൊടീസായ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല. പിന്നെ നമ്മൾ കുറച്ച് ഗീ എടുത്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് ഇതിനൊരു ഒരു വാട്ടർ കണ്ടന്റ് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മസാലയുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പം മസാല ചെയ്യണതിന് മുമ്പ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കാട നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുവാണ്. ഇത് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുവാണേലാണ് നമ്മൾ പറ്റണ മസാലയൊക്കെ ഇതിനുള്ളിലേക്ക് പറ്റുള്ളൂ. ഇങ്ങനെ ഒരു മൂന്നെണ്ണം മതി, എന്നാലാണ് കറക്റ്റായിട്ട് മസാലയൊക്കെ ഇതിനുള്ളിലേക്ക് കിട്ടാനാണ്. അപ്പം നമ്മളിങ്ങനെ രണ്ട് സൈഡും വരഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും വരഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മസാല വരട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എല്ലാ പൊടികളും ഇടുവാണ്. ആദ്യം നമുക്ക് ഉപ്പിടാം. ഉപ്പ്, ഇത് നമ്മുടെ ഗരം മസാലയാണേ, ഇത് മഞ്ഞപ്പൊടിയാണേ, എല്ലാം ആവശ്യത്തിന് മതിയേ. മുളക് പൊടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്ക് കളറ് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ്. വലിയ എരിവുമില്ല. ഇത് നിങ്ങൾ മുളക് പൊടി ഇടുന്നത് നിങ്ങളുടെ ആവശ്യത്തിനാണ് ഇടേണ്ടത്. പലവർക്കും പല രീതിയിലാണ് മുളകിൻ്റെ ഇത്. പിന്നെ നമ്മളിത് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നുണ്ടേ. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ടേ. പിന്നെ നമ്മൾ നമ്മുടെ ഇത് വിനാഗിരി ഒഴിക്കുവാണേ. നമ്മൾ വിനാഗിരി ഒഴിച്ചു. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണുണ്ടേ. നമ്മുടെ കോൺഫ്ലോർ ആണേ.
നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ പൊടിയാണ്. ഇനി നമ്മളിതൊന്ന് കുഴച്ച് നല്ല സെറ്റാക്കി വെക്കാൻ പോവാണേ. അത് കഴിഞ്ഞ് നമുക്കിതിനൊരു അരമണിക്കൂറത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞാണ് നമ്മുടെ ഫ്രൈയിങ്. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മൾ നമ്മുടെ കാടേനെ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ദേ നല്ല ബാർബിക്യൂ പോലെയുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ കൂട്ടിയിട്ട് ഒരു അരമണിക്കൂറത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണം. അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇതെല്ലാം ഒന്ന് ഈ മസാലയൊക്കെ എടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ വെച്ച് ദേ എന്നിട്ട് നമ്മൾ ഇവനൊരു അരമണിക്കൂറത്തേക്ക് മൂടി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ തന്നെയാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവനെ അങ്ങ് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളിത് ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ ചൂടായി നോക്കാം. അപ്പോൾ കഴിച്ച് നമ്മുടെ കാടക്കുട്ടൻ എണ്ണയിൽ കുളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവനെ പയ്യെ ഇതിനകത്തേക്ക് ഇറക്കി വിടാം. നമ്മളിത് വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ കാടേനെ ഇറക്കിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം. അപ്പോൾ നമ്മൾ നാലെണ്ണമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷെ അപ്പോൾ നമ്മൾ ആദ്യം രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇവന്മാരുടെ റിസൾട്ട് അനുസരിച്ചാണ് നമ്മൾ അടുത്ത രണ്ടെണ്ണം ഉണ്ടാക്കാൻ പോകുന്നത്. അതെ, ഇവന്മാരെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മറിച്ചിടണം, നല്ലതായിരിക്കും നന്നായിട്ട് റോസ്റ്റായി കിട്ടാനായിട്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവന്മാരെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മുരിയട്ടെ. അപ്പോൾ ഗൈസ് നമ്മുടെ കാട ഇവിടെ വെന്തോണ്ടിരിക്കുകയാണ്, നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിത് കാട ഫ്രൈ ഫ്രൈ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവനെ ഒന്ന് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. നമ്മളിങ്ങനെ ഒരു കുഴിയോ അരിപ്പ എന്തെങ്കിലും ഉള്ളൊരു പാത്രം എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും, because അതിനകത്ത് നല്ല എണ്ണ ഉണ്ടാവും. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ കാട ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ചൂടാണേ. ദേ അപ്പോൾ ഗൈസ് നമ്മുടെ കാട ഫ്രൈ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഏ അപ്പോൾ ദേ നമ്മുടെ കാട ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടാണേ. നമ്മൾ നമ്മുടെ കാട ഫ്രൈനെ ടേസ്റ്റ് ചെയ്യുവാണേ. എൻ്റെ മോനെ ഒന്നും പറയാനില്ല, സീൻ സാധനം. ദേ ഇതൊക്കെ നല്ല സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ഇതുപോലെ വീഡിയോ ട്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.